ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും എജു ഫ്ലവർ മാളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, വളരെ സുപ്രധാനമായ രണ്ട് വാർത്തകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒന്ന് കേട്ടറ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്, മറ്റൊന്ന് സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ്, അതായത് set പരീക്ഷയുമായും ബന്ധപ്പെട്ടുള്ളതാണ്. ആദ്യം നമ്മൾ നോക്കുന്നത് കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് അഥവാ KTET പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് KTET April രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ നോട്ടിഫിക്കേഷൻ പരീക്ഷാ ഭവൻ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൻ്റെ ചില സുപ്രധാനമായ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ KTET കാറ്റഗറി വൺ എന്നുള്ളതിൽ ലോവർ പ്രൈമറി ക്ലാസ്സുകളിലേക്കുള്ളതാണ്, അതായത് എൽ പി വിഭാഗത്തിലേക്കുള്ളതാണ്. കാറ്റഗറി ടു എന്നുള്ളത് അപ്പർ പ്രൈമറി ക്ലാസ്സുകളിലേക്കാണ്, അതായത് യു പി ലെവലിലേക്ക്. ഇനി കാറ്റഗറി ത്രീ എന്നുള്ളത് ഹൈസ്കൂൾ ക്ലാസ്സുകളിലേക്കുള്ളതും കാറ്റഗറി ഫോർ എന്നുള്ളത് ഭാഷാധ്യാപകർ, അതായത് അറബിക്, ഹിന്ദി, സംസ്കൃതം, ഉറുദു എന്നീ ഭാഷകളിലെ അധ്യാപകരാവുന്നതിനുള്ള യു പി തലം വരെ പഠിപ്പിക്കുന്നതിനുള്ള കാറ്റഗറിയാണിത്. ഇനി സ്പെഷ്യലിസ്റ്റ് അധ്യാപകർക്ക്, അതായത് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്, കായിക അധ്യാപകർ എന്നിവരും ഈ കാറ്റഗറി ഫോറിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇങ്ങനെ നാല് വിഭാഗങ്ങളിലായിട്ടാണ് KTET പരീക്ഷ നടക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചില ഇളവുകൾ ഉണ്ട്. അതായത് C TET primary stage പാസ്സായവരെ KTET category വണ്ണിൽ നിന്നും C TET elementary stage പാസ്സായവരെ KTET category ടൂവിൽ നിന്നും ഒഴിവാക്കാവുന്നതാണ്. മറ്റൊന്ന് NET, SET, M Phil, P H D, M Ed എന്നീ യോഗ്യതകൾ നേടിയവരെ KTET കാറ്റഗറി വൺ മുതൽ കാറ്റഗറി ഫോർ വരെ നേടുന്നതിൽ നിന്നും ഒഴിവാക്കാവുന്നതാണ്. സൂചന ഏഴ്, സർക്കാർ ഉത്തരവ് പ്രകാരം എം എഡ് ബന്ധപ്പെട്ട വിഷയത്തിൽ ആയിരിക്കണമെന്ന് നിബന്ധനയില്ല. ഇനി മറ്റൊന്ന്, KTET category three വിജയിച്ചവരെ കാറ്റഗറി ടു നേടുന്നതിൽ നിന്നും ഒഴിവാക്കാവുന്നതാണ്. KTET കാറ്റഗറി വൺ, ടു എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് വിജയിച്ചവരെ എൽ പി, യു പി അധ്യാപക നിയമനങ്ങൾക്ക് പരിഗണിക്കാവുന്നതാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, KTET കാറ്റഗറി ത്രീ വിജയിച്ച ഭാഷാധ്യാപകരെ കാറ്റഗറി ഫോർ നേടുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ ഫീസുമായി ബന്ധപ്പെട്ട കാര്യം പറയുകയാണെങ്കിൽ ഓരോ വിഭാഗത്തിലും അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. പട്ടികജാതി ഓർ പട്ടികവർഗ വിഭാഗത്തിനും ഭിന്നശേഷിയുള്ളവർക്കും ഫീസ് ഇരുന്നൂറ്റി അൻപത് രൂപയും ആണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട്, സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ എന്നിവ പരീക്ഷാ ഭവനിലേക്ക് അയക്കേണ്ട ആവശ്യം ഇല്ല. ഇനി ഓർമ്മിക്കേണ്ട ചില ദിവസങ്ങൾ നമുക്ക് നോക്കാം. ഈ KTET April രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനേഴാം തീയതിയാണ്. ഓൺലൈനായി അപേക്ഷിക്കുന്നതിനും ഫീസ് അടക്കുന്നതിനുമുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി വരെയാണ്. അതായത് നിങ്ങൾ അവസാനം വരെ കാത്തിരിക്കേണ്ടതില്ല. അവസാന ദിനം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതിയാണ്. അപ്പോൾ എല്ലാവരും അതിനു മുമ്പ് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി ഫൈനൽ പ്രിൻ്റ് എടുക്കുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറ് തന്നെയാണ്. വെബ്സൈറ്റിൽ നിന്ന് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മൂന്നാം തീയതിയാണ്. ഇനി ഓരോ വിഭാഗത്തിലും പരീക്ഷ നടക്കുന്ന തീയതി, സമയം എന്നിവ നമുക്ക് നോക്കാം. കാറ്റഗറി വൺ അതുപോലെ കാറ്റഗറി ടു എന്നീ പരീക്ഷകൾ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തി രണ്ടാം തീയതിയാണ്. അപ്പോൾ ഈ പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം KTET ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരീക്ഷ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിരണ്ടാം തീയതിയും ഇരുപത്തി മൂന്നാം തീയതിയുമായിട്ടാണ്. അതിൽ കാറ്റഗറി വണ്ണും ടൂവും ഇരുപത്തിരണ്ടാം തീയതിയാണ്. കാറ്റഗറി വണ്ണുകാർക്ക് രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ്. KTET ടൂകാർക്ക് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാലര വരെയും. ഇപ്രകാരം രണ്ടര മണിക്കൂർ സമയമാണ് പരീക്ഷയ്ക്കുള്ളത്. KTET category three, category four പരീക്ഷകൾ നടക്കുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മുപ്പത് വരെ KTET കാറ്റഗറി ത്രീകാർക്കും ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാലര വരെ KTET കാറ്റഗറി ഫോറുകാർക്കുമായിട്ടാണ് പരീക്ഷകൾ നടക്കുന്നത്. ഇനി നമുക്ക് സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് set പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. set july രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനാറാം തീയതിയായിരുന്നു. അതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് set പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ ഓൺലൈൻ പേയ്മെൻറ്റ് ഇരുപത്തിയേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയും ചെയ്യാം. പിന്നീട് അപേക്ഷ സബ്മിറ്റ് ചെയ്തവർക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള അവസരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതാം തീയതി അർദ്ധരാത്രി വരെ ഉണ്ടായിരിക്കും. പിന്നീട് പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിനേഴാം തീയതി മുതൽ ലഭ്യമായിരിക്കും. set പരീക്ഷ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയെട്ടിനാണ്. അപ്പോൾ ഈ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റിന് അർഹതയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പത് വരെയുള്ള കാലയളവിൽ ഉള്ള നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റാണ് അപേക്ഷയ്ക്ക് മുമ്പ് തയ്യാറാക്കേണ്ടത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ കേട്ടറ്റിനും സെറ്റിനുമൊക്കെ തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നമ്മുടെ Edu Flower Mal channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ഓൾ ബട്ടൺ പ്രസ് ചെയ്യുകയും ചെയ്യുമല്ലോ. അതുവഴി ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി എത്താൻ അത് ഉപകരിക്കും. Thank you.